ഞാൻ ഫോൺ നോക്കി തന്നെ ഇരുന്നാണ്.
ആ ഒന്നുമില്ല, ഇനിയിപ്പോ 15 വേണമെന്നൊന്നുമില്ല, 10 കിട്ടിയാലും മതി.
എന്തേ, എന്താ വിശേഷം?
ഇപ്പൊ 10 കിട്ടുതാ.
10?
ആ.
അയ്യോ.
എന്താ അയ്യോ, ആ കാശിരിക്കണ അങ്ങോട്ട് എടുത്തു കൊടുത്താ പോരെ?
അല്ല അച്ഛാ, അന്ന് എൻ്റെ അടുത്ത് 10 രൂപ ഉണ്ടായി. ഞാൻ പിന്നെ ഈ വണ്ടി സർവീസ് ചെയ്യാൻ കൊടുത്തല്ല, അപ്പൊ അതിൽ നിന്ന് 8000 രൂപ എടുത്ത് കൊടുത്തിട്ടാണ് അത് സർവീസ് ചെയ്ത്. പിന്നെ
എന്തൊക്കെ ഈ കഴുത പറയണേ?
8000
ആ ഇനി 2000 രൂപ എൻ്റെ അടുത്ത് പൈസ ആയിട്ടുള്ളൂ. അളിയൻ പറഞ്ഞില്ല ഒന്നിച്ച് മതി എന്ന് പറഞ്ഞപ്പോ ഞാൻ പെട്ടെന്ന്
അപ്പൊ നീ അളിയന് കൊടുക്കാൻ വേണ്ടിട്ട് എടുത്തു വെച്ച കാശല്ലടാ അത്.
ആണ് പെട്ടെന്ന് വണ്ടി സർവീസ് ചെയ്യാൻ കൊടുത്തപ്പോ എല്ലാം മാറ്റിയപ്പോ അത്രയും രൂപയായി.
പിന്നെ എങ്ങനെ വണ്ടിക്ക് കൊണ്ടുപോയി കൊടുക്കണം?
അല്ല, ഇതെന്തോ ഉടായിപ്പാണ്. അല്ലെങ്കിൽ നീ 8000 ഉറുപ്പിക്കാ വണ്ടി പണിയിപ്പിക്കില്ലല്ലോ.
അല്ല, അന്നൊക്കെ വരട്ടെ വരട്ടെ. അങ്ങനെ നീ ഇനി 8000 ഉറുപ്പ്യ നീ കൊടുത്തു, അത് നേരാക്കി എന്ന് വെക്കാ. എന്നിട്ട് നീ ആ വണ്ടി തള്ളിക്കൊണ്ടാണല്ലോ പോയിരുന്നത്.
അച്ഛാ അവിടെ നിന്ന് തന്നപ്പോ വണ്ടി ഓടണ്ടായി. ഞാൻ ഇവിടെ കൊണ്ടുവന്ന് വെച്ച് പിന്നെ സ്റ്റാർട്ട് ചെയ്ത് നോക്കിയപ്പോ സ്റ്റാർട്ട് ആവണില്ല. ഞാൻ 8000 രൂപ മേടിച്ച് ഞാൻ അവരെ വിളിച്ചപ്പോ കൊണ്ടുപോവാ
ഈ 8000 ഉറുപ്പ്യം കൊടുത്തട്ടോ
നീ സത്യം സത്യം പറയളിയാ, 8000 ഉറുപ്പ്യ നീ വണ്ടിക്കല്ല കൊടുത്തത്.
നോക്കട്ടെ.
നീ എനിക്ക് തരാണ്ട് ആ പൈസ വേറെന്തോ തിരിമറിയതുണ്ട്.
ഒന്നുമില്ലാളെ, ഞാൻ പൊന്നു പോലെ സൂക്ഷിച്ചു വെച്ചാണ്. മനുഷ്യനല്ലേ അച്ഛാ, ഒരു ദുർബല നിമിഷത്തിൽ ഞാൻ കൊണ്ട് കൊടുത്ത് പെട്ടുപോയി.
നീയോ? നീ മനുഷ്യനോ?
ഞാൻ കാണിച്ചൊരു വിഡ്ഢിത്ര അന്ന 10 ഉറുപ്പ്യ മേടിച്ചു പോയാ മതി.
ഞാൻ നിന്നോട് പറഞ്ഞല്ലേ സുഗത, ആ കാശ് മേടിച്ചിട്ട് പോവാൻ. ഓരോരോ പണി കാണിച്ചു വെച്ചിട്ടുള്ളത്.
ഹലോ,
ആ പേരേട്ടാ, ഞാനേ വണ്ടി നോക്കിയായിരുന്നു.
ആ ക്ലിയർ ആയാ?
ഇപ്പൊ ഇവര് അവിടെ കാണിച്ചപ്പോ കുറെ സാധനങ്ങൾ മാറിയ മറ്റൊരു ബില്ല് തന്നല്ലോ.
ആ
ആ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും മാറിയിട്ടില്ല, എല്ലാം പഴയ തന്നെയാണ്.
അയ്യോ, മാറ്റിയിട്ടില്ലേ?
ഒരു സാധനവും മാറിയിട്ടില്ല.
അതെങ്ങനെയാ ശരിയാണ്? ഞാൻ 10,000 രൂപ എണ്ണി കൊടുത്തതല്ല അവിടെ, പിന്നെ അങ്ങനെ മാറ്റാതിരിക്കണ?
അതെ, അത് ശരിയാവൂല, അതാ ഞാൻ പറഞ്ഞേ. അപ്പോ അത് പറ്റിച്ചാണ് നിങ്ങളാ.
അപ്പൊ നീ എന്തീ പറയണ? ഇപ്പൊ ഓടിക്കാൻ പറ്റുമോ?
ഓടിക്കാൻ പറ്റുമെന്ന് വെച്ചാൽ ഈ വഴിക്കാവും, എന്തായാലും തള്ളിക്കൊണ്ടോണ്ടി വരും.
എന്താ ഇപ്പൊ ചെയ്യാൻ പറ്റണ?
അല്ല നിങ്ങൾ ചെല്ല്, കാരണോ നമ്മളെല്ലാം ഇവിടെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ AC-യും മറ്റേ ഗ്ലാസ്സും എല്ലാം കണ്ട് ആടത്തേക്ക് പറക്കുന്നല്ലേ വലിയ ആഗ്രഹം.
ചേട്ടാ, ഞാൻ അളിയന് കൊടുക്കാൻ പറ്റിയ പൈസ എടുത്തിട്ടാണ് ഞാനത് ചെയ്തത്. അതേ, നീ എങ്ങനെയെങ്കിലും ഒന്ന് അത് സ്റ്റാർട്ടാക്കി ഒന്ന് ഉരുട്ടാൻ പാകത്തിലാക്കി താ, ഞാൻ അവിടെ കൊണ്ടുപോയി ഒന്ന് കൊടുക്കട്ടെ.
ആ അതൊക്കെ ചെയ്യാ, എന്തായാലും അവിടെ കൊണ്ട കാണിച്ചേക്കട്ടാ.
കേട്ടാ? ആ ഞാനൊന്ന് ചോദിക്കട്ടെ, നീ ശരിയാക്കി വെക്കട്ടാ.
ആ ശരി, ആയിക്കോട്ടെ.
അതെ അളിയാ, ഞാനിപ്പോ 8000 രൂപ കൊടുത്തെന്ന് പറഞ്ഞിട്ട് അളിയൻ വിശ്വസിച്ചില്ലല്ലോ.
എന്താ പറയണേ? ഇല്ല.
ഞാൻ എന്നോട് ആ പൈസ മേടിച്ചിട്ട് ആ പറഞ്ഞ സാധനങ്ങളൊന്നും മാറ്റിയിട്ടില്ല. അതാണ് വണ്ടി വർക്കാഞ്ഞത്.
ഇത് എവിടെ കൊണ്ടുപോയി കൊടുത്തേ?
നമ്മുടെ പൂച്ചവാന്തിക്കര ദേവൂസില്ലേ അവിടെ,
കാശ് മേടിച്ചിട്ട് പിന്നെ ഒന്നും നേരാക്കാണ്ടിരിക്ക.
ഈ അച്ഛനോടല്ലേ പറയണ, ഞാൻ പൈസ കൊടുത്ത് അവര് നേരെയാക്കി സാധനം മാറ്റിന്ന് പറഞ്ഞ് തന്ന് അവിടെ നിന്ന് ഞാൻ ഓടിച്ചുണ്ടാ പോകുന്നത്.
സുഗത ഒന്ന് ചെന്നേ മോനെ, എന്താ ഈ ചെക്കൻ കാണിച്ചു വെച്ചിട്ടുള്ളതെന്ന് ഒരു പിടുത്തമില്ല.
അത് ചെന്ന് ചോദിക്കണല്ലോ, അങ്ങനെ ആളെ പറ്റിക്കാൻ പാടും അങ്ങനെ ഒരു സ്ഥാപനം തുറന്നു വെച്ചിട്ട്.
ഞാൻ റെഡിയായിട്ട് ആ പൈസ മേടിച്ച് അപ്പൊ തന്നെ അളിയനെ ഞാൻ 10 രൂപ തന്നേക്കാം.
ഞാൻ വരാം.
ആ അവിടെ ഇരിക്കും.
അല്ല, എനിക്ക് കിട്ടാനുള്ള കാശല്ലേ ഇപ്പൊ നീ അവിടെ കൊടുത്തത്, അത് മേടിക്കാണ്ട് പറ്റില്ലല്ലോ.
ആ.
വേറെ റെഡിയാവും.
എന്തിനാ പെണ്ണ് കെട്ടണ? ഇവൻ പെണ്ണ് കെട്ടണ്ടല്ലോ.
ഒരു വിവരമില്ലാത്ത പോത്താണ് അളിയനായി പോയി.
ഇനി വേണം വണ്ടി സർവീസിന് വന്നിട്ടുണ്ടായില്ലേ?
ആ, എന്നിട്ട്
ആ ചോദിക്കളിയാ.
നിങ്ങൾ ഈ സ്ഥാപനത്തിന്റെ ആരാ?
മാനേജർ. മാനേജർ.
ഭയങ്കര സെറ്റപ്പാണല്ലോ.
ആ
എന്നെ പോലുള്ള പാവങ്ങളെ പിഴിഞ്ഞിട്ട് കണ്ടമാനം കാശുണ്ടാക്കിയിട്ടുണ്ട് സർവീസ് സെന്റർ എന്നും പറഞ്ഞിട്ട്.
എന്ത് പ്രശ്നം എന്താ?
ഞാനന്ന് ഇവിടുന്ന് എന്നെ ഒരു പെണ്ണ് വിളിച്ചിട്ട് വണ്ടി സർവീസ് ചെയ്യാൻ കൊണ്ടുവന്ന് കൊടുത്തില്ലേ? ഞാൻ സാറിനോട് പറഞ്ഞില്ല.
ആ ആ
ആ വണ്ടി ചെയ്യാൻ നേരെയായിട്ടില്ല.
അന്ന് നിങ്ങൾ പറഞ്ഞ ബില്ല് അവ അടച്ചില്ലേ?
ആ അടച്ചു.
അടച്ചില്ലേ? ആ, എന്നിട്ട് ആ വണ്ടി ഇപ്പൊ ശരിയായിട്ടില്ല. ഇതെന്ത് ബില്ലാ അത്? ഈ കണക്കൊന്നും അറിയണം. അതിനാ വന്ന്
എനിക്കെന്റെ പൈസ കിട്ടണം.
ഇരിക്കെ ഇരിക്കെ ഇരിക്കെ, ഞാൻ വിളിക്കാം.
ഇരിക്കുന്നു വേണ്ടോ? അതിന് ഉത്തരം പറഞ്ഞാൽ മതി.
അല്ല, പറയാ പറയാ, ഇരിക്കെ ഇരിക്കെ, എന്താ ഇരിക്കെ.
താൻ പറഞ്ഞ പൈസ എത്ര പൈസ കൊടുത്ത്?
8000 രൂപ.
ആ, 8000 ഉറുപ്പ എണ്ണ ഇങ്ങോട്ട് തന്നിട്ടുണ്ട്.
അതെ, ഇരിക്കെ ഇരിക്കെ ഇരിക്കെ, ഞാൻ വിളിക്കാം, ഞാൻ മെക്കാനിക്കിനെ വിളിക്കാം.
ആ, വിളിക്ക് വിളിക്ക്, വിവരം അറിയണല്ലോ.
ഇരിക്കെ ഇരിക്കെ, അല്ല ഇരിക്കെ. എന്താ കുടിക്കാൻ എന്താ വേണ്ടേ?
ഇരിക്കണ്ട ഇരിക്കണ്ട, വിളിച്ചോ.
8000 ഉറുപ്പയ്ക്ക് സാധനങ്ങൾ നിങ്ങൾ ആദ്യം അയാളെ വിളിക്ക്. അയാളെ വിളിക്ക്. ആരാ ആള്?
അല്ല, കുടിക്കാൻ എന്താ വേണ്ടേ?
കുടിക്കാൻ ഞാൻ ചായ കുടിക്കാൻ വന്നല്ല, വിളിക്ക്.
കുളിക്കാനൊന്നും വേണ്ട, കുളിച്ചിട്ട് തന്നെ വന്നത്. കുളിക്കാൻ ഇയാളെന്താ കളിക്കണ? വിളിക്കടോ.
അതിനെ കുത്തി വിളിക്ക്. ചന്തത്തിനാ വെച്ചേക്കണത്.
ഹലോ, ആ ആ ആ നമ്മുടെ മെക്കാനിക് മൊയ്തീനൊന്ന് വിളിക്ക്, ഒരു അർജന്റായിട്ട്.
ആ, അർജന്റീന ഇങ്ങോട്ട് വരാൻ പറ. പണി അറിയണവരെ വെക്കണം പണിക്കേ. ഈ പറഞ്ഞ 8000 ഉറുപ്പിയുടെ സാധനം മേടിച്ചു വെച്ചിട്ട് വണ്ടി പുറത്തിറങ്ങിയിട്ട് സ്റ്റാർട്ടാവില്ലേ പറഞ്ഞു കഴിഞ്ഞാൽ
ഇരിക്കൂ, നിങ്ങളെ ശോഭിക്കാതെ ഇരിക്ക് ഇരിക്കൂ
വെറുതെ അളിയനെ ചൂടാക്കരുത്. ഇരിക്കാൻ പറയലേട്ടോ. അളിയനെന്താ ചെയ്യണെന്ന് അറിയില്ല.
ഇരിക്ക് ഇരിക്ക്.
ആദ്യം അവനെ വിളിക്ക്, ഇത് വിവരം അറിയണല്ലോ. പാവങ്ങളെ അങ്ങനെ പറ്റിക്ക. 8000 ഉറുപ്പ്യം കൊടുത്തിട്ട് വണ്ടി റെഡിയാക്കിയിട്ട് വണ്ടി സ്റ്റാർട്ടാവില്ല.
വിളിക്കട്ടെ.
ഹലോ, നമ്മളെ മെക്കാനിക് മൊയ്തുണ്ടേ? ആ മൊയ്തുനൊന്ന് ഇങ്ങോട്ട് വിളിച്ച, വേഗം വിളിക്ക്, അർജന്റാണ്.
ആരെന്ന് വെച്ചാ വിളിച്ചോ.
ഉണ്ടവിടെ എത്ര പ്രാവശ്യം വിളിക്കിയത്? എത്ര പ്രാവശ്യം വിളിക്കുക? എവിടെ അവൻ? അപ്പൊ ഒരു ഉത്തരവാദിത്തം പെടുത്താനില്ല അവനല്ലേ?
ആ,
എവിടെ കിടക്കണോ? എത്ര നേരം വിളിക്കുന്നത്? എന്റെ മാനേജറില്ല ഒന്നല്ല കയ്യില്. ഒരു കാര്യം അറിയാൻ വേണ്ടി ഞങ്ങൾ വരുമ്പോ എന്റെ സൗകര്യത്തിന് വരും ഇവിടെ.
ഞാനവിടെ വർക്കിലല്ലേ?
എന്ത് വർക്ക്? എന്ത് എന്ത് കോപ്പിൽ വർക്കാണ് ചെയ്യുന്നത്? വർക്ക് ചെയ്തതിന്റെ ഗുണല്ലേ ഇപ്പൊ കണ്ടത്?
അല്ല, നിങ്ങൾ ലഹള കൂടല്ല, ഇരിക്ക് ഇരിക്ക്.
എന്താ സാർ, എന്താ പ്രശ്നം എന്താണ്?
ഇത് ബില്ല് നോക്കല്ലേ, ബില്ല് കൂടുതലാണെന്ന് പറഞ്ഞു.
ഇതേ അളിയന്റെ വണ്ടി ഇവിടെ സർവീസ്
8000 രൂപ ബില്ല് മേടിച്ച് എന്റെ വണ്ടി ഇവിടെ സർവീസ് ചെയ്താണ്.
ആ,
വണ്ടി ഓടിക്കാൻ പറ്റണില്ല. ഞങ്ങൾ വേറെ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയപ്പോ ഈ പറഞ്ഞ സാധനങ്ങളൊന്നും മാറ്റിയിട്ടില്ല.
സ്റ്റാർട്ടാവില്ലത്. ഇപ്പൊ
അതുപോലെ തന്നെ വെറുതെ വെള്ളം അടിച്ച് കഴുകി തന്നെന്നാ പറഞ്ഞ.
എന്തൊക്കെ മാറ്റിയിട്ടാ? വായിക്കത് വായിക്ക് നിനക്ക്.
അതിൽ 11 സാധനങ്ങൾ ഓയിൽ ചേഞ്ച് ചെയ്തിട്ടുണ്ട്, പിന്നെ ഓയിൽ ഫിൽട്ടർ മാറ്റിയിട്ടുണ്ട്, ഫ്യൂൽ സിസ്റ്റം ക്ലീൻ ചെയ്തിട്ടുണ്ട്, ഗ്യാസ് കിറ്റ്, സ്റ്റമ്പ്, ഹെഡ്ലൈറ്റിന്റെ പ്ലഗ് മാറ്റി, ഹെഡ്ലൈറ്റ് പ്ലഗ് മാറ്റിയിട്ടുണ്ട്, ബാറ്ററി ചേഞ്ച്, പിന്നെ കാർബറേറ്റ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്, ബ്രേക്ക് ഷൂ ചെയ്തിട്ടുണ്ട്, ബ്രേക്ക് പാഡ്, പിന്നെ ആ
ആ ആ ഇതൊക്കെ ചെയ്തിട്ടുണ്ടാ? ഞങ്ങൾ കാണാത്തൊക്കെ നീ ചെയ്തിട്ടുണ്ട്.
ആ വണ്ടി
അങ്ങനെയാണെങ്കിൽ രണ്ട് ടയറും മറ്റേ പെട്രോൾ ടാങ്കും കൂടി മാറ്റിക്കടാ. അതാവുമ്പോ ഞങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റുമല്ലോ.
ഈ ഒരു സാധനം എന്റെ വണ്ടിക്ക് മാറ്റിയിട്ടില്ല.
അതെങ്ങനെ നിങ്ങൾ പറഞ്ഞത് ശരിയാവുക?
ആ
എടാ, ഞങ്ങൾ അവിടെ സ്തുതി എന്ന് പറഞ്ഞപ്പോ കൊണ്ടുപോകുന്ന ഒരു വർക്ക്ഷോപ്പുകാരൻ്റെ അടുത്ത് കൊണ്ട് കാണിച്ചത് സ്റ്റാർട്ട് ആവണ്ടേ. അവിടെ ചെന്നപ്പോ അവൻ നോക്കിയപ്പോ ബാറ്ററി വരെ മാറ്റിയിട്ടില്ല. അതിനുള്ള പഴയത് വരെ ഞങ്ങൾക്ക് കാണിച്ചു തന്നു.
എന്താ ആളെ പറ്റിക്കാൻ നിൽക്കുക നിങ്ങള്?
എനിക്കെന്റെ കാശ് തിരിച്ചു തരണം, അല്ലെ ഞാൻ സമ്മതിക്കൂല. അളിയ ചോദിക്കളിയാ.
മര്യാദക്കാ പൈസ കൊടുത്തോ, അല്ലെങ്കിൽ സ്ഥാപനം ഞാൻ പൂട്ടിക്കും ഞാൻ.
അളിയന് കൊടുക്കാനുള്ള പൈസ എന്നോട് പറ്റിച്ച് മേടിച്ചേക്കണ. വിവരം അറിയും എല്ലാവരും കേട്ടാ.
എന്തോ ഇത്?
സാറ് ഞാനെന്താ ചെയ്യും? നമ്മള് എഴുതി കൊടുത്ത ബില്ലല്ലേ.
നിങ്ങളെപ്പോലെ സർവീസ് സെന്റർ നടത്തുന്ന പലരും ഇല്ലാത്ത സാധനങ്ങൾ തിരികെ കയറ്റി എന്ന് പറഞ്ഞ് പാവങ്ങളുടെ കയ്യിന്ന് കണ്ടമാനം ബില്ല് മേടിച്ചിട്ടുണ്ട്. തെളിവ് സഹിതം അത് കാണിച്ച് നഷ്ടപരിഹാരം മേടിച്ചവരുണ്ട് ഈ കേരളത്തില്. ഞങ്ങളെ കൊണ്ടായി ചെയ്യിക്കരുത്. മര്യാദക്ക് പൈസ കൊടുത്തോ.
അളിയൻ ആരാണെന്നറിയാമോ?
അതുകൂടെ പറയണ്ട, കാശ് മേടിച്ചിട്ടാ ഞാൻ ഇവിടുന്ന് പോവും.
ആ
സാറേ, ആസ് എ മാനേജർ സാറാണ് തീരുമാനം എടുക്കേണ്ടത്.
തീരുമാനം എടുക്ക്.
എന്തെങ്കിലും തീരുമാനം എടുക്കുക സാറ്.
ഹലോ,
സാർ ദേവു സർവീസ് സെന്റർ എന്നാണ്.
ആ നിങ്ങളാരാ?
പ്യാരിജാതൻ സാറല്ലേ?
അതെ.
സാർ, വണ്ടി സർവീസ് ചെയ്തിരുന്നില്ലേ?
ആ വണ്ടി സർവീസ് ചെയ്തിട്ടുണ്ട്. എന്തിയേ?
ആ ഫീഡ്ബാക്ക് അറിയാൻ വിളിച്ചതാണേ. സർവീസ് എങ്ങനെ ഉണ്ടായിരുന്നു? സാറ്റിസ്ഫൈഡ് ആണോ?
അല്ല നിങ്ങളെവിടെയുണ്ട്? ആ
സാർ, ഞാൻ ദേവു സർവീസ് സെന്റർ എന്നാണ് വിളിക്കുന്നത്.
അതെ അതെ മനസ്സിലായി.
ഫീഡ്ബാക്ക് അറിയാൻ വിളിച്ചതാണേ.
ഒരു മിനിറ്റ്, ഓക്കെ, ഞാൻ ആ ഫീഡ്ബാക്ക് ഒന്ന് പറഞ്ഞു കൊടുത്തേക്കട്ടെ.
ആ സാർ, എത്ര സ്റ്റാർ കൊടുക്കാൻ പറ്റുമോ? 5 സ്റ്റാർ കൊടുക്കാൻ പറ്റുമോ?
എത്ര സ്റ്റാർ വേണേലും ഞാൻ തരാമല്ല, കട്ടിയല്ലേ?
9 പറ്റുമോ? 9.
ആ ഞാൻ തരാം കേട്ടാ.
ഇവിടെ ഉണ്ടായിരുന്നോ?
ആ ഇവിടെ ഉണ്ടായി 10-35 കൊല്ലമായി വന്നിട്ട്. നിനക്ക് എന്തിൻ്റെ കേടാണ്?
എന്താ സാർ?
എന്തിൻ്റെ കേടാണ് നിനക്ക്?
അല്ല
വെറുതെ വല്ലോടത്തും നടന്നു വെച്ചാൽ എൻ്റെ ഫോണിൽ വിളിച്ച് കൊഞ്ചി കുഴഞ്ഞ് എന്നെ കൊണ്ട് വണ്ടി ഇവിടെ സർവീസ് ചെയ്യിച്ചിട്ട് എൻ്റെ പൈസ മുഴുവൻ പറ്റിച്ച് മേടിച്ച്. എന്നിട്ട് നിനക്കിപ്പോ സ്റ്റാർ വേണോന്നാ?
സാർ, അങ്ങനെയല്ല സാർ, ഇതെന്റെ ജോലിയല്ലേ.
എന്ത് ജോലിയാണെങ്കിലും നീ അറിയാൻ പാടില്ലാത്തവരോട് എന്തിനാടി അങ്ങനെ കൊഞ്ചി കൊഴഞ്ഞ് സംസാരിക്കണ? മര്യാദ വർത്താനം പറഞ്ഞൂടെ നിനക്ക്?
ഞാൻ മര്യാദക്കാണ് സാർ, എനിക്ക് ദേഷ്യപ്പെട്ട് അങ്ങനെ പറയാൻ പറ്റുമോ?
വെറുതെ മാനം മര്യാദക്ക് വല്ലോടത്തും നടന്നു വെച്ചാൽ എൻ്റെ ഫോണിലോട്ട് വിളിച്ച് നീ കൊഞ്ചി കുഴഞ്ഞ് എന്നെ വിളിച്ച് ഇവിടെ വരുത്തി. ഞാൻ ഇവിടെ എൻ്റെ കൂട്ടുകാരനായിട്ട് വന്നിരുന്നിട്ട് ഒന്ന് നിനക്ക് മുഖത്ത് നോക്കാൻ നോക്കിയാ? എൻ്റെ മുഖത്തൊന്ന് നോക്കിയാ നീ?
അയ്യോ സാർ, എന്തീ പറയണേ? ഞാൻ ആരോടും കൊഞ്ചി കൊഴിഞ്ഞിട്ടൊന്നുമില്ല
ഇപ്പൊ നീ മര്യാദക്ക് വർത്താനം പറയണ്ടല്ല.
സാർ. പിന്നെ കസ്റ്റമർ
അല്ല, മര്യാദക്ക് ഇപ്പൊ നീ വർത്താനം പറയണ്ടല്ല. ഞാൻ എൻ്റെ കൂട്ടുകാരനെ വിളിച്ചോണ്ട് വന്നിട്ട് നീ എന്നെ അപമാനിച്ചില്ലേ? എൻ്റെ പൈസയും മേടിച്ചെടുത്ത് എൻ്റെ വണ്ടിയും ചീത്താക്കി. നിനക്കിപ്പോ എന്താ വേണ്ടത്? സ്റ്റാറാ?
അല്ല സാർ, അത് ഫീഡ്ബാക്ക് ചോദിക്കാറുണ്ട് കസ്റ്റമേഴ്സിനോട്, അത് ഞാൻ ചോദിച്ചതാണ്.
നിനക്ക് ഫീഡ്ബാക്ക് എൻ്റെ അളിയൻ അവിടെ ഉണ്ട്, ഇങ്ങോട്ട് വന്നാലുണ്ടല്ലോ.
അയ്യാ ഞാനാ പറഞ്ഞ
വേണ്ടളിയാ വേണ്ടളിയാ, ഇനി മേലാൽ എൻ്റെ ഫോണിലേക്ക് നീ കൊഞ്ചിക്കൊഴഞ്ഞ് വിളിച്ചാല് എൻ്റെ തനി സ്വഭാവം അറിയൂ നീ. ആ അവർക്ക് സ്റ്റാറ് ഇവരോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല അളിയാ. ഇത് മേടിക്കേണ്ട വഴി വേറെ നോക്കണം. അവർക്ക് ഫീഡ്ബാക്ക് വേണം പോലും.
തെറ്റ് മനസ്സിലാക്കിയിട്ട് ആ പൈസ തിരിച്ചു തന്നാ നിങ്ങൾക്ക് നല്ലത്. ഇല്ലെങ്കിൽ ഞങ്ങൾ കോടതി കയറും, ഈ സ്ഥാപനം പൂട്ടിക്കും. അവന്റെ ഒരു സർവീസിംഗ് സെന്റർ.
മതി മതി മതി, വണ്ടി നന്നാക്കാൻ നടക്കണം.
ഹലോ, ഹരി സാറല്ലേ? സാറേ, സാറിന്റെ വണ്ടിയുടെ സർവീസിങ് ആയിട്ടുണ്ടല്ലോ.
ന്യായം മായം.